നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആണല്ലേ, എനിക്കറിയായിരുന്നു മോനെ, മോനിപ്പോഴേ സമാധാനമാവുന്നു. എന്നാ മോൻ അത്രക്കങ്ങ് സമാധാനിക്കണ്ട കേട്ടോ. പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന മുരളിയുടെ മുഖഭാവം ക്രൂരമായി മാറി. What uncle, എനിക്ക് മനസ്സിലായില്ല അങ്കിൾ എന്താ പറഞ്ഞു വരുന്നെന്ന്. നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വാവേനെ ഞാൻ എത്ര എളുപ്പം നിനക്ക് വിട്ടുതരില്ലടാ. നീ എന്ത് കൂടോത്രം ചെയ്തിട്ടാടാ എൻ്റെ വാവേനെ മയക്കിയത്? നിനക്കറിയോ, എന്നെ മാത്രം മതിയായിരുന്നു എൻ്റെ വാവയ്ക്ക്. അച്ഛൻ കൂടെയുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ വാവ ഇന്ന് നിന്നെ കാണാതെ അവളുടെ ജീവൻ പോകുന്നു. നീയില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് അവിടെ തന്തയായി എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു. ഞങ്ങളെയൊക്കെ മറന്ന് ഞാൻ ഒരിക്കലും നിന്നെ അവളെ കൊണ്ട് വിവാഹം ചെയ്യാൻ സമ്മതിക്കില്ല. അവിടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാ ഈ മുരളി എൻ്റെ വാവയോട് അങ്ങനെ പറഞ്ഞു. എത്ര അന്വേഷിച്ചിട്ടാണെന്നോ വാവ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അവളെ ഞാനൊന്ന് വിളിച്ചാ അവളെൻ്റെ കൂടെ വരുള്ളൂ എന്ന ഉറപ്പെനിക്കുണ്ടായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു കുറച്ച് മുമ്പ് വരെ ഞാൻ കരുതിയത്. പക്ഷേ എന്താ ഉണ്ടായതെന്ന് നിനക്കറിയോ കാശി? കുറച്ചു മുന്നേ സംഭവിച്ചെന്താണെന്ന് നിനക്കറിയണോടാ? അയാൾ സങ്കടത്തോടെ തുടർന്നു. എൻ്റെ വാവ, ഈ മുരളിയുടെ വാവാശിയെ, എൻ്റെ മോളെ ഞാൻ പൊന്നുപോലെയാ വളർത്തിയത്. ഇതുവരെ അച്ഛനേക്കാൾ ഇമ്പോർട്ടൻ്റ് അവളുടെ ലൈഫിൽ അവൾ ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ പറയുന്ന എന്തോ അനുസരിച്ച് എൻ്റെ കുഞ്ഞിന് ശീലമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ എൻ്റെ കുഞ്ഞാദ്യമായിട്ട് എന്നെ എതിർത്ത് സംസാരിച്ചു. അതും നിന്നെപ്പോലൊരു കലിപ്പന് വേണ്ടി. മുരളിയുടെ മുഖം കോപത്താൽ എരിഞ്ഞു കത്തി. കുറച്ച് നിമിഷങ്ങൾ മുമ്പ് നടന്ന്. വാവേ, എന്താ എൻ്റെ മോളൊന്നും മിണ്ടാത്തെ? വണ്ടി കയറ്. ഭാഗ്യയോട് മോളെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ അവൾക്ക് വളരെ സന്തോഷാവും. പറഞ്ഞാൽ മോൾ എത്തുന്നതും കാത്തു നോക്കി നിൽക്കും. നമുക്ക് അമ്മക്കൊരു സർപ്രൈസ് കൊടുക്കാം. അവൾ മൗനമായി കാറിൽ കയറാതെ വെളിയിൽ തന്നെ നിന്നു. എന്താടാ, എന്താ എൻ്റെ വാവക്ക് പറ്റിയേ? അച്ഛാ, ഇല്ല അച്ഛാ, ഞാൻ ഞാൻ വരില്ല ഇവിടുന്ന്. വരുന്നില്ലെന്നോ? എന്താ മോളെ നീ പറയുന്നത്? അതെ അച്ഛാ, എനിക്ക് എനിക്ക് എൻ്റെ കാശി ഇവിടെ തനിച്ചാക്കി വരാൻ സാധിക്കില്ല. എനിക്ക് അച്ഛനും അമ്മയും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അതിലുപരി എനിക്ക് എൻ്റെ കാശി ഇമ്പോർട്ടൻ്റ് ആണ്. അവനെ കാണാതെ, അവനോട് മിണ്ടാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല അച്ഛാ. കാരണം ഞാൻ എൻ്റെ കാശിയെ പ്രണയിക്കുന്നു, എൻ്റെ ജീവനേക്കാൾ അപ്പുറം. പക്ഷേ എൻ്റെ പ്രണയം ഞാൻ ഒരിക്കലും അവനോട് പറഞ്ഞിട്ടില്ല. അച്ഛന് തന്ന ആ വാക്ക്, അച്ഛൻ്റെ സമ്മതമില്ലാതെ അച്ഛൻ്റെ വാവക്ക് കാശി വിവാഹം കഴിക്കാൻ സാധിക്കില്ല. മോളെ, നീ എന്തൊക്കെയായി പറയുന്നേ? അവനെപ്പോലൊരു റൗഡിയാണോ നീ സ്നേഹിക്കുന്നത്? അവന് ചുറ്റും അവനെ കൊല്ലാൻ എതിരാളികൾ മാത്രമേ ഉള്ളൂ. എൻ്റെ മോളെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് അച്ഛന് ഭയ. അച്ഛൻ സമ്മതിക്കില്ല. അച്ഛൻ്റെ മോൾ അതൊക്കെ മറന്ന് അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് വാ. അവൾ നിങ്ങൾ കണ്ടുമുട്ടിയത് മുതലുള്ള എല്ലാം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ കഴിയില്ല അച്ഛാ. പ്ലീസ് അച്ഛൻ സമ്മതിക്കണം. അച്ഛയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഞങ്ങളെ ആശീർവദിക്കണം. ഞങ്ങളുടെ ഈ ബന്ധത്തിനെതിരെ നിൽക്കരുത്.
ആ, മോൾക്ക് അവൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അച്ഛനും സമ്മത. പൂർണ്ണ മനസ്സോടുകൂടി തന്നെ അച്ഛൻ ഈ ബന്ധത്തിന് സമ്മതിക്കുന്നു. ശരിക്കും ശരിക്കും അച്ഛാ? ആ ബാവാച്ചി. Thank you അച്ഛാ, thank you so much. അവൾ മുരളിയെ കെട്ടിപ്പിടിച്ചു. അവൾക്കിപ്പോ നിന്നെ മതിയെന്ന്. തീറ്റിപ്പോറ്റി വളർത്തിയ ഞങ്ങളെക്കാൾ അവൾ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. അതിന് മാത്രം എന്ത് വശീകരണടാ നീ എൻ്റെ മോൾക്ക് ചെയ്ത്? നിങ്ങളെന്താ പറഞ്ഞ്? എൻ്റെ എന്നെ നാശു അങ്ങനെ പറഞ്ഞു? കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതുപോലെ മുരളിയുടെ സംസാരത്തിലുള്ള മാറ്റത്തിലുള്ള സംശയവും. അതേടാ, എൻ്റെ വാവയുടെ പ്രാണനാണ് നീയെന്ന്. പക്ഷേ ഈ മുരളി ഒരിക്കലും പൂർണ്ണ മനസ്സോടുകൂടി നിന്നെ അംഗീകരിച്ചിട്ടില്ല. ഇനിയൊട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. എൻ്റെ വാവയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാ ഞാൻ സമ്മതിച്ചതായിട്ട് അവൾക്ക് മുമ്പിൽ അഭിനയിച്ച്. നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് നാശുവിൻ്റെ അച്ഛ? നിങ്ങളുടെ മകളല്ലേ എൻ്റെ നാശു. അവളുടെ പ്രണയം പോലും അവൾ എന്നോട് പറയാതിരിക്കുന്നത് നിങ്ങൾ തന്ന ഒറ്റ വാക്കിൻ്റെ പുറത്താ. അവളെ ഞാൻ പൊന്നുപോലെ നോയിക്കോളാം. ഈ കാശിയുടെ റൂഹ് തന്നെ നാശുവാണ്. ഒരിക്കലും ഒരിക്കലും ഞാൻ അവളുടെ കണ്ണ് നിറയ്ക്കില്ല. ഏതൊരച്ഛനും ആഗ്രഹിക്കുന്നു സ്വന്തം മകളുടെ കണ്ണ് നിറയ്ക്കാതെ ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവുന്ന ഒരു പാർട്ട്ണറെ അല്ലേ? I promise you uncle, ഞാനൊരിക്കലും എൻ്റെ നാച്ചുവിൻ്റെ കണ്ണ് നിറയ്ക്കില്ല. എൻ്റെ ഫാമിലിയാണ് അങ്കിളിന് പ്രോബ്ലം എങ്കിൽ അവർക്കൊക്കെ എൻ്റെ സന്തോഷമാണ് മുഖ്യം. അവർക്കറിയാം നാച്ചുവിൻ്റെ കാര്യം, അവർക്കൊരു എതിർപ്പുമില്ല. ഞാനാണെങ്കിൽ ഇന്ത്യ അറിയപ്പെടുന്നൊരു വ്യവസായിയാണ്. ബന്ധുക്കളുണ്ട്, വീടുണ്ട്, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ച് നൽകുന്നൊരു ഫാമിലിയുമുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ കാശുമുണ്ട്. അതിലുപരി ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ പോരെ അങ്കിൾ? പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം അംഗീകരിച്ച? അതിനുത്തരമായി മുരളി ഒരു പരിഹാസം നിറഞ്ഞ പുച്ഛത്തോടെ ഒരു പുഞ്ചിരി അവന് സമ്മാനിച്ച് പറഞ്ഞു, നിനക്കൊന്നും അറിയില്ല കാശിനാഥ്, ഒന്നും. അത് നീ പറയണ്ട. പക്ഷേ ഒരിക്കൽ നീ എല്ലാം അറിയും എന്ന് പറഞ്ഞയാൾ അവന് നേരെ നോക്കി ഊറി ചിരിച്ചു. ശേഷം വീണ്ടും അവന് നേരെ ഒരു പുച്ഛമെറിഞ്ഞ് അയാൾ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാശിയാണെങ്കിൽ മുരളി പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ അന്തിച്ചു നിന്നു. മുരളി അങ്കിൾ എന്താ അങ്ങനെ പറഞ്ഞു? എന്തറിയില്ലെന്ന് അയാൾ പറഞ്ഞു. ഇന്ത്യയിൽ തന്നെ യങ് ബിസിനസ്മാൻമാരുടെ ഇടയിൽ തൻ്റെ തലയിൽ വിരിയുന്ന ഐഡിയകളും പ്ലാനുകളുമൊക്കെ മിക്ക സർവകലാശാലകളിലും എം ബി എ സ്റ്റുഡൻസ് ക്ലാസ്സിൽ പോലും ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു. ആ തനിക്കൊരു പെണ്ണിനെ ജീവിതത്തിൽ സ്വീകരിക്കാൻ തടസ്സമാവുന്ന എന്ത് അജ്ഞതയാണുള്ളത്? അയാൾക്ക് മാത്രമായിട്ട് എന്താണ് അറിയുന്നത്? എന്തറിയുന്ന കാര്യമാണ് അയാൾ പറഞ്ഞ്? എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അയാൾ ഞാൻ നാച്ചുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ചില്ലെന്ന് എങ്ങനെ ഞാൻ എൻ്റെ നാച്ചുവിനോട് പറയും? കാശി, അച്ഛനെന്താ പറഞ്ഞേ? ഒരു നിമിഷം അവൻ ഞെട്ടി. റൂമിലേക്ക് വരുന്ന അവൾ നോക്കി. എന്താ അച്ഛനെന്താ പറഞ്ഞേ? ഏയ്, അത് ചുമ്മാ ഓരോ ബിസിനസ് കാര്യം അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു കള്ളം പറയാൻ അപ്പം അവന് തോന്നിയുള്ളൂ. കോഫി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഈ അച്ഛനാണെങ്കിൽ അത് കുടിക്കാണ്ടും പോയി. ഈ അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കും. പണ്ട് മുതലേ ഇങ്ങനെയാ.
അവൻ അവളുടെ സംസാരം കണ്ണിമച്ചിമാ നോക്കി നിന്ന് കണ്ടു. എന്ത് കാശി എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, ഒന്നുമില്ല. സോറി കാശി, ഞാൻ നിന്നോടെല്ലാം മറച്ചു വെച്ചതിന്. എനിക്ക് നിന്നോടെല്ലാം പറയണമെന്നുണ്ട്. ഞാൻ പറയാം കാശി, സത്യത്തിൽ എന്താ സംഭവിച്ചെന്ന്. എന്ന് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ തന്നെ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ദീർഘനേര ചുംബനത്തിന് ശേഷം അവൻ അവളുടെ അധരത്തെ മോചിപ്പിച്ച് അവളുടെ മുഖത്തോട് മുഖം വെച്ച് പറഞ്ഞു, വേണ്ട, ഒന്നും വേണ്ട, എനിക്കൊന്നും അറിയണ്ട. നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. എനിക്ക് എനിക്കെല്ലാം അറിയാടോ, നീ പറയേണ്ടതില്ല. ഒരു ഞെട്ടലോടെ അവൾ അവനിൽ നിന്നകന്നു. വാട്ട്, എല്ലാം അറിയാന്നോ? എങ്ങനെ അറിയാം കാശി? അതോ അതെങ്ങനെയെന്ന് ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റിനന്ന് പറഞ്ഞു തരാം കേട്ടോ. കാശി പറ പ്ലീസ്, എൻ്റെ പൊന്നല്ലേ. നോ, ഞാൻ പറഞ്ഞില്ലേ അന്ന് പറയാം. ഇപ്പം ഞാൻ മറ്റൊരു കാര്യം പറയാം. I love you dear, love you so much. ഓ, അച്ഛൻ സമ്മതിച്ചുകൊണ്ടാണോ ഈ I love you? ഏയ് അല്ലല്ലോ, നീ എന്നോട് പറയുന്നില്ലേ തിരിച്ചും I love you to എന്ന്? പിന്നെ ഞാനെന്തിനാ പറയുന്നത്? നിന്നോട് ഞാൻ I love you അല്ലല്ലോ, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമല്ലേ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ അവളുടെ വാ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. ഓ, അപ്പൊ പേടിയൊക്കെ ഉണ്ടല്ലേടി. പേടിക്കണ്ട, ഇന്നിനി ഞാൻ കിസ് ചെയ്യുന്നില്ല. ഹാവൂ, അവളൊന്ന് ഇടിവീർപ്പെട്ടു. ആ കാശി, നിന്നോട് കാര്യം പറയാൻ മറന്നുപോയി. എന്ത് കാര്യം? നമ്മുടെ ശിവേട്ടനെ ഒരു പെണ്ണിനോട് ആദ്യമായിട്ട് പ്രണയം തോന്നിയെന്ന്. True love. അവനോ ഒന്ന് പോയേ നാശു. ട്രെയിനിങ്ങിന് പോയപ്പോഴും അവന്റെ കോഴിത്തരം നിർത്തിയില്ലെന്ന് തോന്നല്ലേ? നോ കാശി, ഇത് ട്രൂ ആണ്. അതെനിക്ക് മനസ്സിലായി കേട്ടോ. ശിവേട്ട ആ പെണ്ണിനോട് ഇതുവരെ ഒന്നും മിണ്ടിയിട്ട് കൂടെ ഇല്ല. പേരോ വീട്ടു നമ്പരോ ഒന്നും അറിയില്ല. ആദ്യമായി കണ്ട മനസ്സിലൊരു കൊള്ളിയാ മിന്നിന്നാ പറഞ്ഞ്. സ്പാർക്കേ സ്പാർക്ക്. ആഹാ കൊള്ളാലോ. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ. ഏതായാലും അവനും കൂടെ എത്തുന്നുണ്ടല്ലോ, ഞാൻ കൊടുക്കുന്നുണ്ട്. അതെ, ഒത്തിരി കൊടുക്കാൻ നിൽക്കണ്ട. നമ്മുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കാവും ചിലപ്പോൾ കിട്ടുക. പിന്നെ നീ എന്ത് പ്രതികരിക്കുന്നു ഓർത്തിട്ടാവും പറയാണ്ടിരുന്ന്. എപ്പോഴും ശിവേട്ടന്റെ പ്രണയം തകർക്കില്ലായിരുന്നല്ലോ കാശി നീ. സോ ഇതും വേറോട് തകർക്കുന്ന ചിന്തിക്കുന്നുണ്ടാവും. ആ, അതും ഏറെക്കുറെ നേരാണ്. അവരിരുവരും പൊട്ടിച്ചിരിച്ചു. ഓരോരോ തമാശകൾ പറഞ്ഞ് ചിരിച്ചപ്പോൾ വരാനിരിക്കുന്ന ദിനങ്ങൾ ആ ചിരിയെ കണ്ണീരിലാഴ്ത്താൻ പോകുന്നതാണെന്ന് അവരറിഞ്ഞില്ല. ദിവസങ്ങൾ അങ്ങനെ ശരവേഗത്തിൽ കടന്നുപോയി. ഡാ ഗുണ്ടൂസേ, എന്നാലും നീ എന്നോട് പറയാൻ വീണ്ടും നിന്റെ കോഴിത്തരം തുടങ്ങിയല്ലേ? ചങ്കായി കൂടെ നടന്ന് എന്നോട് നീ പറഞ്ഞില്ലല്ലോടാ. ഞാനങ്ങോട്ട് വരുവാ. ആ പെണ്ണേതാന്ന് എനിക്ക് പറയണം. അല്ലെ വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. അല്ല പിന്നെ. ഫോണിൽ കൂടെ ശിവയോട് ദേഷ്യപ്പെട്ട് നക്ഷത്രയെ നോക്കി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് കാശി പറഞ്ഞു.
അയ്യോ വേണ്ടടാ പ്ലീസ് ചങ്കേ, ആ പെണ്ണ് ഏത് തരക്കാരിയാണെന്ന് ഞാനൊന്ന് പഠിക്കട്ടെടാ. അതിനുമുമ്പ് പ്ലീസ് നീ തകർക്കല്ലേടാ. എൻ്റെ മാവൊന്ന് പൂക്കെട്ടടാ തെണ്ടി. ആദ്യമായിട്ട് ഈ ശിവക്ക് സിൻസിയറായിട്ട് തോന്നിയ പ്രേമായത്. നിന്റെ കൈകടത്തൽ ഇപ്പൊ വേണ്ടടാ. നിന്റെ ഹാബിറ്റ് വെച്ച് എല്ലാം നീ വേരോടെ തകർക്കൂലേടാ. ലവ് ഒക്കെ സത്യ, no chatting no cheating, only true love ആണെടാ. ഈ പെണ്ണ് എല്ലാവരെയും പോലെയല്ലടാ, ഏതോ സംതിങ് സ്പെഷ്യൽ ഉണ്ട്. അവൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലൊരു സ്പാർക്കായിടാ. ഞാൻ കാത്തിരുന്ന ഇവൾക്കായിട്ടാണെന്നൊരു തോന്നൽ. അല്ലെങ്കിൽ നീ പാറൂസിനോട് ചോദിച്ചു നോക്ക്. അവളോട് ഞാൻ പറയില്ലെന്ന് പറഞ്ഞ് വേറൊന്നും കൊണ്ടല്ല, നിന്നെ പേടിച്ചിട്ടാണ്ടാ നീ ഇതൂടെ തകർക്കുമെന്നുള്ളൊരു ഭയം. എന്നാൽ ഇപ്പൊ നീ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിർത്തുവാടാ. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് നിന്നേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ലടാ ഒന്നും, ഒരു പെണ്ണ് പോലും. ഉള്ളിലെ വേദനയെ ചിരിയിലാഴ്ത്തി ശിവ കാശിയോട് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു അനക്കവും കേൾക്കാതായപ്പോൾ, ഡാ കാശി, പാറു എന്നൊന്നും മിണ്ടാത്ത. മറുവശന്ന് പെട്ടെന്ന് കാശിയുടെ പൂര ചിരി. കാശി നീ ചിരിക്കുവാണോടാ? ഏ ആണെടാ പൊട്ട, എൻ്റെ ഗുണ്ടൂസേ, നിന്നെ സമ്മതിക്കട കേട്ടോ. എനിക്ക് വേണ്ടി നീ നിന്റെ ആദ്യ പ്രണയം എന്തിനാടാ വേണ്ടെന്ന് വെക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് ട്രൂ ലവ് എന്നുണ്ടാവുന്നു, അപ്പം ഞാൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന്. ഇതുവരെ നിനക്ക് ട്രൂ ആയിട്ട് ആരോടും തോന്നിയിട്ടില്ലായിരുന്നു. സോ അതായിരുന്നു ഞാൻ എല്ലാം തകർത്ത്. ഇത് നീ പേരെന്താണെന്നോ വീട് എവിടെയാണെന്നോ ഒന്നും അറിയാത്തൊരു പെണ്ണിനോട് നിനക്ക് പ്രേമം തോന്നിയിട്ട് എനിക്ക് വേണ്ടി നീ നിന്റെ പ്രണയം പോലും വേണ്ടെന്ന് വെക്കാൻ തുടങ്ങിയില്ലേ? അങ്ങനെയുള്ള നിന്റെ കൂടെ നിന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചങ്കാടാ. ഞാൻ നിന്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കുവാടാ. ഞാൻ നിന്റെ കൂടെ ഉണ്ടടാ ഗുണ്ടൂസേ. സത്യമാണോ? അയ്യോ എൻ്റെ ചെവി അടിച്ചു പോയതാണോ? അതെൻ്റെ ഫോണിൻ്റെ പ്രോബ്ലം ആണോ? ഹാവു, അല്ല സത്യാണല്ലോ. ഞാൻ കയ്യിൽ നുള്ളി നോക്കി. കാശി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ. നീ ശരിക്കും സമ്മതിച്ചോ? ആണെടാ ഗുണ്ടൂസേ, ഞാൻ സമ്മതിച്ചു. ഇത് സത്യം തന്നെയാ. പിന്നെ പറ, ആ പെണ്ണിന്റെ പേര് വല്ലതും അറിയോ മഹാന്? എവിടാ വീടെന്നോ? എന്തിന് മാരേജ് കഴിഞ്ഞതാണെന്നെങ്കിലും അറിയോ നിനക്ക്? ഏയ് ഇല്ലടാ, മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, സിംഗിളാണ്. പേരർച്ചിതാന്നാ. വേറൊന്നും എനിക്ക് അവളെ പറ്റി അറിയില്ലടാ. ഇത് അവിടെ ഒരു ഫ്രണ്ട് എൻ്റെ ഇവിടെയുള്ളൊരു ഫ്രണ്ടിൻ്റെ ലവറാണ്. സോ ആ കുട്ടി അവനോട് പറഞ്ഞ നല്ല സുന്ദരിയാടാ ചങ്കേ, അർച്ചിത, പക്ക നാടൻ ടൈപ്പ്. ഓ ശിവേട്ടാ, അപ്പൊ എൻ്റെ പാറൂട്ടിയല്ലേ സുന്ദരി? എന്നെ സൈഡാക്കിയല്ലേ? അച്ചോടാ എൻ്റെ പാറു, ഈ ശിവേട്ടൻ്റെ പാറുമോള് ലോക സുന്ദരിയല്ലേ? എൻ്റെ പാറൂട്ടിയേക്കാൾ ലുക്കൊന്നും ആർക്കും ഇല്ല. അവൾ കാശിയുടെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ച് ശിവയോട് പറഞ്ഞു. ഗുണ്ടൂസ്, ഇനി നാല് ദിവസം കൂടിയല്ലേ ഇങ്ങോട്ട് വരാൻ? വന്നിട്ട് ഡയറക്റ്റായിട്ട് ഇതൊക്കെ ചോദിക്കാനായിരുന്നു. പക്ഷേ എന്തോ എനിക്കൊരു ഇരിക്കപ്പുറത്തില്ലായിരുന്നു. അതാ ഫോണിൽ കൂടി തന്നെ അങ്ങ് ചോദിച്ച്. ആ പിന്നെ ശിവ, നീ വേഗം വാ, നിനക്കിവിടെ ഞാനും നിന്റെ പാറും കൂടി ഒരു ബിഗ് സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്ത് സർപ്രൈസാടാ ചങ്കേ? പാറു ഇടക്ക് പറഞ്ഞു എനിക്കെന്തോ സർപ്രൈസ് വെച്ചിട്ടുണ്ട്. എന്താടാ അത്? സർപ്രൈസ് ഇപ്പൊ പറഞ്ഞ എങ്ങനെയാടാ ഗുണ്ടൂസേ ആ സർപ്രൈസ് ആവുന്നു? അതൊക്കെ ഇങ്ങ് വരുമ്പോ നീ അറിയും. അത് കണ്ടു കഴിയുമ്പോൾ നിന്റെ മുഖം ഭാവം അതൊക്കെ ഒന്ന് കാണാൻ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാ. അല്ലടി ശിവയുടെ പാറുവേ.
എന്നവൻ പറഞ്ഞു. പതിയെ നക്ഷത്രയുടെ കാതോരം ചെവി ചേർത്ത് നെറ്റിയിൽ തലമുട്ടിച്ചവൻ മെല്ലെ പറഞ്ഞു, ഈ കാശിയും നാശവും ഒന്നാകുമെന്ന സർപ്രൈസ്. അത് കേട്ട് അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നാണത്താൽ തലതാഴ്ത്തി. പിന്നെ ഞാൻ ഒത്തിരി തവണ നിന്നെ വിളിച്ചിരുന്നല്ലോടാ, ഇപ്പോഴാണോ നിനക്ക് ഫോൺ എടുക്കാൻ ടൈം കിട്ടിയതാ ഗുണ്ടൂസേ? നീ എവിടെയായിരുന്നടാ? ആ ട്രെയിനിങ് കഴിഞ്ഞ് ജോബ് പോസ്റ്റ് നടന്നു. പക്ഷേ ഓ എൻ്റെ കാശി ഒന്നും പറയണ്ടടാ, ഒരു വെറി പിടിച്ച മൃഗം ജയിലിയാടിയെന്ന്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ ആര്യ എന്നൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നു ആ പന പൊലയാടി മോൻ. അത് വെറും എട്ട് വയസ്സുള്ളൊരു കുഞ്ഞുമോള്. സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് വരെ മയക്കുമരുന്ന് വിറ്റു. ഒരുപാട് കേസിൽ പ്രതിയാ ആ പുന്നാരമോൻ. അവൻ പോലീസുകാരുടെ കണ്ണുവെട്ടി ജയിലിയാടി. അവനെ പിടിക്കാനൊക്കെയുള്ള ഡ്യൂട്ടിക്കാരും പറയാൻ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതാണ് ഫോൺ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഓ അങ്ങനെയായിരുന്നോ? അവനൊക്കെ കൊന്നുകളയാ വേണ്ട കേട്ടോ. ഇതുപോലുള്ള മനുഷ്യമൃഗങ്ങളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനാ നല്ലത്. ജയിലിൽ പിടിച്ചിട്ട് ഫുഡ് കൊടുത്ത് വളർത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാ അത്. ദേഷ്യത്തോടെ നക്ഷത്ര ശിവയോട് പറഞ്ഞു. പാറൂസ് പറയുന്ന നേരാ, പക്ഷെ എന്താ ചെയ്യാ, ഡ്യൂട്ടി അങ്ങനെയായി പോയില്ലേ. കിട്ടിയ അവനെ കൊല്ലണമെന്നാണ് എനിക്കും തോന്നിയത്. ജീവിക്കാൻ പോലും അവനൊന്നൊരു യോഗ്യതയില്ല. സോ അവിടെ വന്നാൽ എനിക്ക് വീട്ടിലൊന്നും വിശ്രമിക്കാൻ കൂടെ ടൈം ഉണ്ടാവുമെന്ന് അറിയില്ല. അവനെ പിടിക്കാണ്ട് ഒരു വിശ്രമവും ഇല്ല. ഈ ഒരാഴ്ച ചിലപ്പോൾ പാറു ഞാൻ കുറച്ചുകൂടെ ബിസിയാവും. സോ ഫോണൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. സോറി മോളെ. ആ ശിവേട്ടാ സാറില്ല, ഡ്യൂട്ടി ഫസ്റ്റ്. എനിക്ക് എൻ്റെ ശിവേട്ടനൊന്ന് കണ്ടാൽ മാത്രം മതി. വേഗം ഇങ്ങെത്തുമല്ലോ. എത്ര നാളായി ഇന്നൊന്ന് കണ്ടിട്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇനി ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ, വേഗം വായേട്ടാ. ആടാ മോളെ, എനിക്കും സെയിമാ. നിന്നെയും കാശിയും കാണാൻ വല്ലാണ്ട് ആഗ്രഹമുണ്ട്. എൻ്റെ പാറൂസിനെ കാണാൻ ഈ ഏട്ടൻ കട്ട വെയിറ്റിംഗിലാ. ഒരാഴ്ച വേഗം കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ പാറൂട്ടിയുടെ ദോശയേട്ടന് വല്ലാണ്ട് മിസ്സുന്നുണ്ട്. ഓ മതി, ചേട്ടനെയും പെങ്ങളെയും സ്നേഹപ്രകടനവും സെന്റടിയും ബാക്കിയുള്ളതൊക്കെ പിന്നെ. ശിവ, നീ ഇവിടെ വന്നതിന് ശേഷം മതി. ഓക്കേടാ ചങ്കേ. അവർ കോള് കട്ട് ചെയ്തു. ആ ദിനവും അങ്ങനെ കടന്നുപോയി. മോനു, അമ്മ എൻ്റെ മരുമോളെ കാണാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. നിനക്ക് വയസ്സ് കൂടി കൂടി വരിക. വേഗം കെട്ടി അമ്മക്ക് പേരക്കുട്ടികളെ തരാൻ നോക്ക്. എൻ്റെ മരുമോളെ കുട്ടി വേഗം വാ. വൃന്ദാവനത്തിലേക്ക് ഇന്നലെ വൈകിട്ട് സുഭദ്രയെ കോൾ ചെയ്തപ്പോൾ സുഭദ്രയുടെ വാക്കുകൾ കാശി ഓർത്തെടുത്തു. അവൻ്റെ മനസ്സിലേക്ക് ആ ഓർമ്മകൾ വന്നു. മുഖത്ത് ചെറുതായൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴാണ് നമ്മുടെ നാച്ചു റൂമിലേക്ക് കടന്നു വന്ന് എന്തോർത്ത് പുറംതിരിഞ്ഞെന്ന് പുഞ്ചിരിക്കുന്ന കാശിയെ കണ്ടപ്പോൾ നമ്മുടെ നാച്ചുവിനൊരു കുസൃതി തോന്നി. അവൾ അവൻ്റെ പിന്നിലൂടെ ചെന്ന് അവനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് അവൻ്റെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവന് പക്ഷെ ഒരു മാറ്റമില്ലായിരുന്നു. കാരണം തൻ്റെ റൂഹിൻ്റെ പാതി തൻ്റെ അരികിലെത്തിയത് അവളെ കാണാതെ തന്നെ അവൻ അറിഞ്ഞിരുന്നു. കാശി, ഉം, നീ എന്താ ഞെട്ടാണ്ടിരുന്ന്? നീ എന്താ ചിന്തിച്ചിരിക്കായിരുന്നില്ലേ? നീ അപ്പനെ കണ്ടിരുന്നോ? അവൻ പതിയെ അവളെ തൻ്റെ മുന്നിലേക്ക് തിരിച്ചു നിർത്തി. അവളുടെ പഞ്ഞി പോലുള്ള ഇടുപ്പിൽ കൈമുറുക്കി അവനിലേക്ക് അവളെ ചേർത്ത് നിർത്തി പറഞ്ഞു, ഞാനെന്തിനാണ് ഈ ഞെട്ടുന്നത്? എൻ്റെ പെണ്ണ് വന്നെന്നെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്നതിന്. ഏ പിന്നെ ഞാൻ നിന്നെ കണ്ടിട്ടൊന്നുമില്ല, പിന്നെ അങ്ങനെ മനസ്സിലായിന്നല്ലേ?
നിന്നെ കണ്ടില്ലെങ്കിലും നീ എന്നെ സ്പർശിച്ചില്ലെങ്കിലും നിന്റെ ഈ കാശികി നാച്ചുവിൻ്റെ സാമീപ്യത്തിലൂടെ തന്നെ നിന്നെ തിരിച്ചറിയാൻ സാധിക്കും എന്ന് പറഞ്ഞവൻ അവിടെ മൂർത്താവിൽ മെല്ലെ ചുംബിച്ചു. പതിയെ അവൻ്റെ കണ്ണുകൾ റോസാപ്പൂവിതൾ പോലെയുള്ള ചുണ്ടുകളിലേക്ക് പാഞ്ഞു. എന്താ മോനെ, രാവിലെ തന്നെ റൊമാൻസ് ആണോ? വേണ്ട കേട്ടോ, ഇന്ന് രണ്ട് ചുണ്ട് കടിച്ചു പൊട്ടിച്ചെന്നെ നീറ്റിൽ ഇതുവരെ മാറിയിട്ടില്ല. റോസാപ്പൂ പോലെ ഇരുന്ന എൻ്റെ ചുണ്ടിപ്പം നിന്റെ ചുണ്ടിൻ്റെ അതിര് കടന്ന പരാക്രമണം കാരണം ബീട്രൂട്ട് പോലെയായി. അങ്ങ് മാറി നിൽക്ക് എന്ന് പറഞ്ഞവൾ അവൻ്റെ നെഞ്ചിനിട്ടിടിച്ചിട്ട് അവനെ പിടി ചെറുതായിട്ടൊന്ന് തള്ളി. അമ്മോ, ശു, എന്തോന്നാടി ഇത്? നിനക്കെൻ്റെ നെഞ്ചിനോട് എന്തിനാടി ഇത്ര ദേഷ്യം? നീ ഇടിച്ചിത് ഇഞ്ചപ്പരുവാക്കുമല്ലോ. അങ്ങനെയൊന്നും ആക്കില്ല, കാരണം എനിക്കതിമൊത്തിരി ജോലിയുണ്ട്. അങ്ങനെ പറഞ്ഞ് സ്വയം നാക്കടിച്ചവൾ വാപ്പൊത്തി. ഏ, അവിടെ നിനക്കെന്ത് ജോലിയാ നാച്ചു? ഏ? ഒരു കള്ളച്ചിരിയാലെ അവൻ അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, പോകാശി. ഓ, എന്നാ പറയണ്ട, മോള് വേഗം പോയി നിന്റെ കെട്ടിയതിനു വേണ്ടി നല്ലൊരു കോഫി ഇട്ടേച്ചു വാ. അമ്പടാ, പൂതി കൊള്ളാലോ. മോനെ നിന്റെ കെട്ടിയവനല്ല, അത് മോൻ മാത്രമേ വിചാരിച്ചാലും പോരല്ലോ. ആ മതി, ഞാൻ തീരുമാനിച്ചാ മതി. ചിലക്കാതെ പോയി കോഫി ഇട്ടുകൊണ്ട് വാടി, നല്ല സൂപ്പർ കോഫി. നക്ഷത്ര കാശിയെ കൊഞ്ഞനെ കുത്തിക്കാട്ടി കോഫി ഇടാനായി പോയി. പെട്ടെന്ന് കാശിയുടെ ഫോൺ റിങ്ങായി. ഇതാരാണാവോ? ഫോണിൽ തെളിഞ്ഞ നെയ്മ് കണ്ട് കാശിയുടെ കണ്ണിൽ കോപം ഇരച്ചു കയറി. മംഗൾ ബർമ്മ. എന്താ കാശിനാഥ്, നീ എന്നെ മറന്നോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.